36-ാമത് മലപ്പുറം ജില്ലാ കലോത്സവം വണ്ടൂർ VMC higher secondary സ്കൂളിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. 2 ദിവസം കൂടി കഴിഞ്ഞാൽ നമ്മുടെ കലോത്സവത്തിന് തിരശ്ശീല വീഴും. അതോടുകൂടി നമ്മളോട് ഇപ്പോൾ കൂടെ ഉള്ളത് നമ്മുടെ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ചവിട്ട് നാടകത്തിൽ ഒന്നാം സ്ഥാനം നേടി യോഗ്യരായിട്ടുള്ള കുറച്ച് വിദ്യാർത്ഥികൾ നമ്മുടെ കൂടെയുണ്ട്. എന്താ പേരെന്താ?
ശ്രീലക്ഷ്മി.
ശ്രീലക്ഷ്മി. ഏത് സ്കൂളാണ്?
ഞങ്ങള് GSS Thrikkavu, Ponnani.
GHS ഏത് ഉപജില്ലയ്ക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ മത്സരിച്ചിട്ടുള്ളത്?
ഞങ്ങള് പൊന്നാനി.
പൊന്നാനി. പൊന്നാനി ഉപജില്ലയ്ക്ക് വേണ്ടിയിട്ട് മത്സരിച്ചിട്ടുള്ള ഏതാ സ്കൂൾ?
GSS Thrikkavu.
നിങ്ങളെ പേരൊന്ന് പറയാമോ?
തീർത്ഥ.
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 അലൈന.
അലൈന.
ആവണി.
ആവണി.
ആദിത്യ.
ആദിത്യ.
ശ്രീലക്ഷ്മി.
ശ്രീലക്ഷ്മി.
ലയ. ശ്രീലക്ഷ്മി.
ശ്രീലക്ഷ്മി.
ചന്ദന.
ചന്ദന.
അനഘ. അനന്യ.
അനന്യ. ഓക്കെ. പിന്നെ എത്ര നാളായിട്ടുള്ള പരിശീലനമാണ് നിങ്ങൾക്ക്?
ഞങ്ങള് ജൂൺ തൊട്ടിട്ട് തുടങ്ങുന്നുണ്ട്.
ജൂൺ തൊട്ടിട്ടുണ്ട്. ഇതിനു മുന്നേ സ്റ്റേറ്റിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ജൂൺ ലാസ്റ്റ്. ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം പോയിട്ട് സ്റ്റേറ്റ് കിട്ടിയിട്ടുണ്ട്.
പങ്കെടുത്തിട്ടുണ്ട്. ഓക്കെ. പിന്നെ എന്താ ഈ അവസരത്തിൽ എന്താ പറയുന്നത്?
കൊറേ
ഹാർഡ് വർക്ക് കുറേ ഉണ്ട്.
അല്ലേ? ടീച്ചേഴ്സിന്റെ ഒക്കെ സപ്പോർട്ട് നല്ലുണ്ട് അല്ലേ?
ആ ഉണ്ട്.
ഓക്കെ. അപ്പോ ഈ ഉപജില്ലാ മത്സരത്തിൽ ഈ നല്ല പ്രാക്ടീസ് ഉണ്ട്.
നല്ല പ്രാക്ടീസ് ആയിരുന്നു. കാലിന് വയ്യാണ്ട് ഹോസ്പിറ്റലും ബെഡ് റെസ്റ്റ് ഒക്കെ പറഞ്ഞിട്ട് കൊറേ.
രണ്ടാള് ഹോസ്പിറ്റലിൽ പോയിട്ട് തന്നെ രണ്ടാളും ട്രിപ്പിട്ടിട്ട്.
ഓക്കെ.
എനിക്ക് ബെഡ് റെസ്റ്റ് ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പ്രാക്ടീസിന് ഞാൻ പരിപാടിയുടെ തലേ ദിവസമാണ് പ്രാക്ടീസ് വരെ ചെയ്യണത്.
ഓക്കെ.
അപ്പൊ ആ ഒരു അവസ്ഥയിൽ.
അപ്പൊ ഈ ഉപജില്ലാ മത്സരം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കുറച്ച് ദിവസം മാത്രമേ ഒരു പ്രാക്ടീസിന് സമയമുള്ളൂ.
അതിന്റെ കൊറേ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
എങ്ങനെയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
അത് ഞങ്ങക്ക് കൊറേ വർക്ക് ഉണ്ടായിരുന്നു. ഷൂട്ട്സും സ്റ്റെയറും ഒക്കെ ആയിട്ട് കൊറേ വർക്ക് ആയിരുന്നു ചെയ്യാനുള്ളത്. അതിന്റെ ഇടയിൽ ഞങ്ങൾ പ്രാക്ടീസ് ഒക്കെ നടന്നു. കുറേ വർഷമായിട്ട് ചെയ്തിരുന്നു.
എന്തായാലും ഹാപ്പിയാണ്. ഓക്കെ. എന്തായാലും സംസ്ഥാന തലത്തിലേക്ക് എൻട്രി കിട്ടിയിട്ട് വളരെയധികം സന്തോഷം. സംസ്ഥാന തലത്തും ഈ നമ്മുടെ മക്കൾക്ക് വളരെ ഉയരത്തിലെത്താൻ സാധിക്കട്ടെ, ഒന്നാം സ്ഥാനം ലഭിക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്. എല്ലാവിധ ആശംസകളും.
ഏത് തരം ചോക്ലേറ്റും അൽ നഹൽ ഡ്രൈ ഫ്രൂട്ട്സിലേക്ക് നിങ്ങൾ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തോളി, സാധനങ്ങളുടെ പെരയിലെത്തും. ഇതാണ് അൽ നഹലിന്റെ ഫൈസൽ ഖാൻ. അൽ നഹൽ ഡ്രൈ ഫ്രൂട്ട്സിലേക്ക് ഒന്ന് ഓർഡർ കൊടുത്താൽ മതി. കേരളത്തിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ചോക്ലേറ്റ് ഒരു എത്തിച്ചേരും.